കോട്ടയം തിരുനക്കര അമ്പലത്തിൽ ഉത്സവത്തിൻ്റെ നാളുകളാണ്. ഞങ്ങളവിടെ ചെന്നപ്പം ചുറ്റുവിളക്ക് കത്തിക്കുന്ന സമയമായിരുന്നു. ഒരുപാട് ആൾക്കാരവിടെ കത്തിക്കാനുണ്ട് കേട്ടോ. ഞങ്ങൾ ചെന്ന് കത്തിക്കാനുള്ളൊരു തിരിയെടുത്ത് ഞങ്ങളും കത്തിച്ച് തുടങ്ങി. അപ്പോൾ ശ്രീദേവ് പറഞ്ഞു ഞാനും കത്തിക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീദേവിനെയും കൂട്ടി ഞങ്ങൾ ചുറ്റുവിളക്ക് കത്തിക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇത്. ഉത്സവ സമയത്ത് അവിടെ ചെല്ലാനും അത് കത്തിക്കാൻ കൂടാനും ഒക്കെ പറ്റുക എന്ന് പറയുന്നത് നമുക്കൊരു ഭാഗ്യമല്ലേ. കത്തിക്കാൻ തുടങ്ങിയാൽ അത് പെട്ടെന്ന് കത്തിച്ച് തീരും. അതുപോലെ ആൾക്കാരാണ് അത് കത്തിക്കാനായിട്ട് നിൽക്കുന്നത് അവിടെ. കത്തിക്കാൻ തുടങ്ങിയാൽ പെട്ടെന്ന് അവിടെ കത്തിച്ച് തീരും. ഒരുപാട് ആൾക്കാരുണ്ടല്ലോ കത്തിക്കാൻ, അതുകൊണ്ടാണ് കേട്ടോ. ശ്രീദേവിനെയും കൂട്ടി ഞാൻ ചെന്ന് നിന്ന ഭാഗത്ത് കുറച്ച് വിളക്കുകൾ കത്തിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇഷ്ടംപോലെ വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം ലഭിച്ചു കേട്ടോ. ഇവിടെ എല്ലാം കത്തിച്ച് തീർന്നതാണ് കേട്ടോ. ഞങ്ങളെ കത്തിക്കുന്ന ഭാഗത്ത് മാത്രമാണ് കുറച്ച് കത്തിക്കാൻ കുറവുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഉത്സവത്തിൻ്റെ സമയത്ത് വിളക്കൊക്കെ കത്തിച്ച് ഭഗവാനെ തൊഴുത് സന്തോഷമായിട്ട് ആറാട്ടുമൊക്കെ കണ്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഇനി അടുത്ത ദിവസം ഒന്നുകൂടെ പോകണം. പിന്നെ പൂരം വരുന്നുണ്ട് കേട്ടോ.